ചങ്ങായിമാരെ, നമ്മുടെ നല്ല അടിപൊളി അഞ്ച് എൺപത് സെന്റ് സ്ഥലവും അതിലൊരു വീടും വിൽപ്പനക്ക് വന്നിട്ടുണ്ടോ. അപ്പൊ സ്ഥലം വരുന്നത് നമ്മളെ മലപ്പുറം ജില്ലയില് പെരുവള്ളൂർ പഞ്ചായത്തിൽ സിദ്ദീഖാബാദില് അമ്പായി വളപ്പിലാട്ടോ.
കൊളപ്പുറം കൊണ്ടോട്ടി റൂട്ടിലെ തോട്ടശ്ശേരിയറയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ പോന്നാൽ മതി നമ്മുടെ സ്പോട്ടിലെത്താൻ. അതേപോലെ തന്നെ കാടപ്പടി കൊല്ലഞ്ചിറ റൂട്ടിലെ കെ കെ പടിയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ കണ്ട് പോന്നാൽ നമ്മളെ സ്പോട്ടിലെത്തും.
ഇതാ മെയിൻ റോഡ് വന്നേ ഒരു നൂറ് മീറ്റർ ഈ കാണുന്ന കോൺക്രീറ്റ് റോഡിന് പോയാല് നമ്മളെ സ്പോട്ടിലെത്തും.
വീട് വരുന്നത് എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ്. സിറ്റ് ഔട്ട് കണ്ടില്ല ഞങ്ങൾ, ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഡൈനിങ് ഹാൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാട്ടോ. ഇനി നമുക്ക് കിച്ചൺ നോക്കാം. കിച്ചൺ ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. ഇതാ കണ്ടോക്കിയാ നിങ്ങൾ, ഇതാ നോക്കി, അത്യാവശ്യം വലിപ്പല്ലേ, അടിപൊളി കിച്ചണാണ്. ഇനി നമുക്ക് ഇതാ രണ്ട് ബെഡ്റൂം ഉണ്ട്. ആദ്യം ഇതാ ഒരു ബെഡ്റൂം കാണാം. ഇതാണ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം. പിന്നെ ഞാൻ അടുത്ത ബെഡ്റൂമിലേക്ക് പോയേക്കാം. ഇതാ ഈ കാണാണ് രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. ഇതും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് ഇതാ ഡൈനിങ് ഹാൾ നേരിട്ടുള്ള നമ്മളെ ബാത്റൂം. ഇതാണ് ബാത്റൂം. ബാത്റൂമിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് നമ്മളെ കോണി സ്റ്റെപ്പ് വരുന്നത്. അത് കൂടാതെ വീടിന്റെ പുറത്ത് ഇതാ ബാത്റൂം ഉണ്ട്, അടുക്കള ഭാഗത്തൊരു ബാത്റൂം ഉണ്ട്. പിന്നെ സാധാ ഒരു കിണറുണ്ട്, കുയൽ കിണറുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഇനി ഏത് വണ്ടിയാണെങ്കിലും സുഖമായിട്ട് റോട്ടിൽ നിന്ന് നേരെ കയറ്റി ഇറക്കാൻ പറ്റിയ മുറ്റാട്ടുള്ളത്. ഒരു സാധാരണക്കാരനെ എടുക്കാൻ പറ്റിയ വീടാട്ടോ. ഇതൊക്കെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളും ഉണ്ട്. അപ്പൊ ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും ചോദിച്ചത് മുതലാളി വെറും ഇരുപത്തെട്ട് ലക്ഷം കേട്ടോ. മുതലാളിന്റെ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വിളിച്ചു നോക്കി.
വില മുതലാളി അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ടോ, ഒന്ന് വിളിച്ചു നോക്കി.